ലങ്കാധിപതിയായ രാവണൻ അതിശക്തനും എന്നാൽ അഹംഭാവിയുമായിരുന്നു. ദേവന്മാരെയും മനുഷ്യരെയും ഭയപ്പെടുത്തി വാഴുകയായിരുന്ന രാവണന് മരണമില്ലാത്തവനായി ലോകം അടക്കി ഭരിക്കണമെന്നായിരുന്നു ആഗ്രഹം. ഇതിനായി രാവണൻ കൈലാസത്തിൽ ചെന്ന് പരമശിവനെ പ്രീതിപ്പെടുത്താൻ കഠിനമായ തപസ് ചെയ്തു. രാവണൻ വർഷങ്ങളോളം കഠിന തപസ് ചെയ്ത് ഭഗവാൻ ശിവനെ പ്രീതിപ്പെടുത്തി. തന്റെ പത്ത് ശിരസുകൾ ഓരോന്നായി അഗ്നിയിൽ അർപ്പിക്കാൻ പോലും രാവണൻ തയ്യാറായി. ഒൻപത് ശിരസുകൾ അറുത്ത് ഹോമിച്ചതിനു ശേഷം പത്താമത്തെ ശിരസറുക്കാൻ തയ്യാറായപ്പോൾ ഭഗവാൻ ശിവൻ രാവണന്റെ ഭക്തിയിൽ സന്തുഷ്ടനായി. ഭഗവാൻ ശിവൻ രാവണനോട് എന്ത് വരമാണ് വേണ്ടതെന്ന് ചോദിച്ചു. രാവണൻ തനിക്ക് അമരത്വം വേണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ ഭഗവാൻ ശിവൻ അത് നിഷേധിച്ചു. കാരണം ജനിച്ചവർക്കെല്ലാം ഒരു നാൾ മരണമുണ്ടാകുമെന്ന് ഭഗവാൻ പറഞ്ഞു. അമരത്വത്തിന് പകരം തനിക്ക് സമാനതകളില്ലാത്ത ശക്തിയും ജ്ഞാനവും നൽകണമെന്നും എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരുന്ന ഭഗവാൻ ശിവന്റെ ആത്മലിംഗം നൽകണമെന്നും രാവണൻ ആവശ്യപ്പെട്ടു. ഭഗവാൻ ശിവൻ രാവണന്റെ ആവശ്യത്തിൽ ആശ്ചര്യപ്പെട്ടെങ്കിലും ആത്മലിംഗം നൽകാൻ സമ്മതിച്ചു. എന്നാൽ ഒരു വ്യവസ്ഥ വെച്ചു. ഭഗവാൻ രാവണനോട് പറഞ്ഞു, രാവണ, ഈ ആത്മലിംഗം നീ ലങ്കയിൽ എത്തിക്കുന്നതുവരെ ഒരു കാരണവശാലും ഭൂമിയിൽ വയ്ക്കരുത്. ഒരു തവണ ഈ ലിംഗം നിലത്ത് വെച്ചാൽ പിന്നെ നിനക്കത് അവിടെ നിന്ന് മാറ്റാൻ സാധിക്കുകയില്ല. രാവണൻ ഈ വ്യവസ്ഥ സമ്മതിച്ച് സന്തോഷത്തോടെ ആത്മലിംഗവുമായി ലങ്കയിലേക്ക് യാത്ര തുടങ്ങി. രാവണൻ ആത്മലിംഗവുമായി ലങ്കയിലെത്തിയാൽ അവൻ അജയ്യനാകുമെന്നും അത് ലോകത്തിന് വലിയ ആപത്താണെന്നും ദേവന്മാർക്ക് മനസ്സിലായി. അവർ ഉടനെ തന്നെ മഹാവിഷ്ണുവിനെയും മറ്റ് ദേവന്മാരെയും സമീപിച്ചു സഹായം ചോദിച്ചു. മഹാവിഷ്ണു ഒരു തന്ത്രം ആവിഷ്കരിച്ചു. രാവണൻ പോകുന്ന വഴിയിൽ തന്റെ സുദർശന ചക്രം ഉപയോഗിച്ച് സൂര്യനെ മറച്ചു പിടിച്ചു. പെട്ടെന്ന് ഇരുട്ടായപ്പോൾ സന്ധ്യയാണെന്ന് കരുതി രാവണൻ ദിനവും ചെയ്യുന്ന സന്ധ്യാവന്ദനം നിർബന്ധമായും ചെയ്യണമെന്ന് തോന്നി. എന്നാൽ ആത്മലിംഗം കയ്യിലിരിക്കെ അത് ചെയ്യാൻ സാധ്യമായിരുന്നില്ല. ഈ തക്കം നോക്കി ദേവന്മാരുടെ അഭ്യർത്ഥന പ്രകാരം ഗണപതി ഭഗവാൻ ഒരു കൊച്ചു ബ്രാഹ്മണ ബാലന്റെ രൂപത്തിൽ അവിടെ പ്രത്യക്ഷപ്പെട്ടു. രാവണൻ ബാലനെ കണ്ട് ആത്മലിംഗം അല്പനേരം പിടിക്കാൻ ആവശ്യപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, ഞാൻ എന്റെ സന്ധ്യാവന്ദനം കഴിഞ്ഞു വരുന്നതുവരെ നീ ഇത് പിടിക്കണം, പക്ഷേ ഒരു കാരണവശാലും ഇത് നിലത്ത് വയ്ക്കരുത്. രാവണൻ ബാലനോട് കർശനമായി പറഞ്ഞു. ഗണപതി ഭഗവാൻ ബാലന്റെ രൂപത്തിൽ ഒരു നിബന്ധന വെച്ചു. ഞാൻ നിങ്ങളെ മൂന്ന് തവണ വിളിക്കും, അതിനുള്ളിൽ നിങ്ങൾ വന്നില്ലെങ്കിൽ ഞാനിത് നിലത്ത് വയ്ക്കും. രാവണൻ അത് സമ്മതിച്ച് സന്ധ്യാവന്ദനം ചെയ്യാൻ പോയി. രാവണൻ സന്ധ്യാവന്ദനത്തിൽ മുഴുകിയിരിക്കുമ്പോൾ ഗണപതി ഭഗവാൻ ബാലന്റെ രൂപത്തിൽ രാവണ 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 എന്ന് മൂന്ന് തവണ വേഗത്തിൽ വിളിച്ചു. രാവണൻ തിരികെ വരുന്നതിന് മുമ്പ് തന്നെ ഗണപതി ഭഗവാൻ ആത്മലിംഗം ശ്രദ്ധാപൂർവം നിലത്ത് വയ്ക്കുകയും ഉടൻ തന്നെ അപ്രത്യക്ഷനാവുകയും ചെയ്തു. രാവണൻ സന്ധ്യാവന്ദനം കഴിഞ്ഞ് പൂർത്തിയാക്കി തിരികെ വന്നപ്പോൾ ആത്മലിംഗം നിലത്ത് വെച്ചിരിക്കുന്നതാണ് കണ്ടത്. ഇത് കണ്ട രാവണൻ അതീവ കോപിതനായി തന്റെ മുഴുവൻ ശക്തിയുമെടുത്ത് ആത്മലിംഗം അവിടെ നിന്ന് ഉയർത്താൻ ശ്രമിച്ചെങ്കിലും അതിന് കഴിഞ്ഞില്ല. ആത്മലിംഗം നിലത്ത് ഉറച്ചു പോയിരുന്നു. രാവണൻ നിരാശയോടെ അവിടെ നിന്നും മടങ്ങി. ഈ സ്ഥലമാണ് ഇന്ന് കർണാടകയിലെ ഗോകർണത്തുള്ള മഹാബലേശ്വര ക്ഷേത്രം എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇവിടെയുള്ള മഹാദേവന്റെ ലിംഗം രാവണൻ കൊണ്ടുവന്ന ആത്മലിംഗമാണെന്നാണ് ഭക്തരുടെ വിശ്വാസം. ഈ കഥ രാവണന്റെ അഹങ്കാരത്തെയും ദേവന്മാരുടെ തന്ത്രങ്ങളെയും ഒപ്പം ഗണപതി ഭഗവാന്റെ വിവേകത്തെയും എടുത്തു കാണിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഭോലേനാഥ്, ഹർ ഹർ mahadev.